മച്ചാന്മാരെ, നമ്മൾ ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അടിപൊളി വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷ കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് എത്തിയൊരു സ്ഥലമാണിത്. ഇത് നമ്മൾ അതിരപ്പള്ളി റൂട്ടിലുള്ള ഒരു ബ്രിഡ്ജാണിത്. അപ്പം അവിടെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ആദ്യത്തെ പോയിൻ്റ് വന്നത്. ഈ പോയിൻ്റ് കഴിഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാനുണ്ട്. അത് കാണാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളും പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ നേരെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻ്റ് ഉള്ള ഒരു ഏരിയയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു നമ്മളൊരു ഡ്രോൺ വെച്ചിട്ട് എടുത്തൊരു വീഡിയോയാണിത്. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഏരിയയിലെ കുറച്ച് ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ഭാഗത്ത് ആനയുണ്ട്, കൂട്ടമായിട്ട് തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഡ്രോൺ വെച്ച് നോക്കിയത്. പക്ഷേ നിലവിൽ നമുക്കൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ഡ്രോണ് നമ്മൾ തിരിച്ചിറക്കുവാണിത്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ബ്രിഡ്ജാണ് അവിടെ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കാണുന്നത് സിൽവർ സ്ട്രോമാണ്. അത് ഒരു വാട്ടർ തീം പാർക്കാണത്. അപ്പോൾ ഈ ഒരുപാട് സ്കൂളുകളിൽ നിന്നെല്ലാം കുട്ടികളെ കൊണ്ടുവരുന്ന ഒരു ഏരിയ ആണത്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോട് തൊട്ട് ചേർന്നുള്ളൊരു ബ്രിഡ്ജിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നേരെ നമ്മളത് താഴത്തേക്ക് ഇറക്കുവാണ്. അപ്പോൾ അത് കാണാൻ അത്യാവശ്യം നല്ല ഒരു ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം എല്ലാവരും പോയിട്ടുണ്ടാവും, അത് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലാണ്. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ആദ്യം തന്നെ അതിരപ്പള്ളി വാട്ടർഫാൾസാണ് എല്ലാവർക്കും അറിയാവുന്നത്. ഇത് അത് കഴിഞ്ഞ് വാഴച്ചാൽ പോകുമ്പോൾ ഉള്ളൊരു വെള്ളച്ചാട്ടമാണിത്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല പ്രഷറിലാണ് അവിടെ വെള്ളം വീഴുന്നത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ മഴയാണെന്ന് കരുതി എല്ലാവരും കുട ചൂടിയിട്ടൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ അത് മഴയല്ല, സംഭവം ഈ വെള്ളം താഴെ തെറിക്കുന്നതാണ്. താഴെ വന്നിട്ട് അത് വെള്ളമായിട്ട് തന്നെ തെറിച്ച് വരുന്നതാണ്, മഴയായിട്ട് പെയ്യുന്നതല്ല. അപ്പം ഇന്ന് ഞങ്ങൾ പോയത് വർക്കിംഗ് ഡേയിൽ തന്നെയാണ് നമ്മൾ പോയത്. പക്ഷേ എങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരുപാട് മറ്റ് സംസ്ഥാനത്തുള്ള ആളുകൾ ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പം നല്ല ഹൈറ്റിലാണ് സംഭവം നിൽക്കുന്നത്. നമുക്കിപ്പോൾ കുറച്ച് ദൂരെ നിന്നിട്ടാണ് നമ്മൾ ഈ വിഷ്വൽ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഇതുണ്ട്.
ഇവിടെ ഒരു പുതിയ ബ്രിഡ്ജ് സെപ്പറേറ്റ് ഗവൺമെൻറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്കത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് പോയി നിന്നിട്ട് നമുക്കിത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വെള്ളം നേരെ ഓപ്പോസിറ്റ് ചെന്ന് നേരെ ബ്രിഡ്ജിന് താഴെ കൂടെ നേരെ നമ്മളിപ്പോൾ നിൽക്കുന്ന ബ്രിഡ്ജിന് താഴെയിലൂടെ നേരെ ചെന്ന് കഴിഞ്ഞാൽ നേരെ പോകുന്നത് അതിരപ്പള്ളി മെയിൻ വാട്ടർഫാൾസിലേക്കാണ് മെയിനായിട്ട് ചെന്ന് ചാടുന്നത്. അതിപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല, ഇതിനപ്പുറം വേറൊരു ചെറിയൊരു വെള്ളച്ചാട്ടം കൂടെയുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങൾ നേരെ പോയി ചെല്ലുന്നത് അതിരപ്പള്ളി വാട്ടർഫാൾസിലേക്കാണ് ചെല്ല ചെന്നെത്തുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു നല്ല ഭംഗിയാണ് സംഭവം. അത് നിങ്ങൾ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പക്ഷെ നമ്മൾ പോയ വർക്കിൻ്റെ ആയിട്ട് പോലും അത്യാവശ്യം നല്ല ക്രൗഡാണ് അവിടെ അനുഭവപ്പെട്ടത്. കൂടുതലും നമ്മൾ മലയാളികളല്ല അവിടെ വന്നിരിക്കുന്നത്, കൂടുതലും അന്യ സംസ്ഥാനക്കാരാണ്. തമിഴ്നാട്ടുകാർ, അതുപോലെ കർണാടക, അങ്ങനെ ഒരുപാട് രജിസ്ട്രേഷൻ വണ്ടികളുണ്ട്. ഇഷ്ടംപോലെ പേര് ബൈക്കിന് വന്നിട്ട്, മഴയാണ്, മഴ മഴക്കാലം കൂടിയാണ് പ്രത്യേകിച്ചും. അപ്പം അവർ ജാക്കറ്റെല്ലാം യൂസ് ചെയ്തിട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അപ്പുറ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ബ്രിഡ്ജിന് താഴെയിലൂടെ ഈ വെള്ളം നേരെ താഴത്തേക്ക് പോകുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. ഇത് നേരെ താഴത്തേക്ക് ചെന്ന് നേരെ അതിരപ്പള്ളി മെയിൻ ആ വെള്ളച്ചാട്ടം, ഒരുപാട് സിനിമകളിൽ ഉള്ള ഒരു വെള്ളച്ചാട്ടമാണത്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇത് പോയി എത്തുന്നത്. ഇതാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. അപ്പം ഇതിലേക്കാണ് വന്ന് ഇതെല്ലാം വന്ന് എത്തുന്നത്. നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനടുത്തേക്ക് നമുക്ക് പോകാനൊത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു കൊണ്ടിട്ട് നമുക്കത് ഡ്രോൺ വെച്ചിട്ട് എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായില്ല. ഇവിടെ തന്നെ ഒരു അമ്മക്കുരങ്ങും ഒരു കുട്ടിക്കുരങ്ങും മഴയായിട്ട് അവർ അമ്മേനോട് ചേർന്ന് കുട്ടിക്കുരങ്ങിരിപ്പുണ്ട് അവിടെ. അപ്പോഴാണ് നോക്കുമ്പോൾ നമ്മുടെ കാറിന് മുകളിലൂടെ, നമ്മുടെ കാറിൻ്റെ മുകളിലായിരുന്ന ആൾ നേരെ ചാടി കടക്കുന്ന അപ്പുറത്തേക്ക്. അപ്പോൾ നമ്മളതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറച്ച് മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാട്ടിലെ മൃഗങ്ങളെ കാണണമെങ്കിൽ നമുക്കും ഭാഗ്യം വേണം, നിങ്ങൾക്കും ഭാഗ്യം വേണം. ഇതാ ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കുറേ മാൻകൂട്ടം കുറേ ഉണ്ട്, കുറേ മാൻകൂട്ടമുണ്ട്. അപ്പോൾ നമ്മളതിനെ കണ്ടു. അപ്പോൾ പുറകിൽ വന്നൊരു വണ്ടിക്കാരൻ ഹോൺ അടിച്ചുകൊണ്ട് അതെല്ലാം അങ്ങ് ഓടിപ്പോയി, ദൂരേക്ക് ഓടിപ്പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയായിരുന്നു സംഭവം. എല്ലാത്തിനും അടുത്ത് നമുക്ക് കിട്ടി.
കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അടുത്ത് തന്നെ എല്ലാത്തിനെയും കിട്ടി. അത് കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടി. എന്തായാലും വെറുതെ ആയില്ല. അപ്പോൾ നമ്മുടെ യാത്ര വീണ്ടും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ഇനി വീണ്ടും പോവുകയാണ്. നമുക്കൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയാനായിട്ടില്ല. നമ്മുടെ ഉദ്ദേശം മെയിനായിട്ടും കുറച്ച് മൃഗങ്ങളെ എന്തെങ്കിലും കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ടുള്ളൊരു യാത്രയാണ്. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് നല്ലൊരു കാരണം തന്നെയാണ്. കാലാവസ്ഥ ഭയങ്കര പ്രതികൂലമാണ്. എങ്കിലും നമുക്കൊരു ഭാഗ്യം കൂടെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിത് ഒരു അടിപൊളി ഐറ്റം. നമുക്ക് അടുത്തേക്കൊന്നും പോകാൻ ഒക്കില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് പുള്ളിയുടെ അടുത്തേക്കൊന്നും പോകാനുള്ള ധൈര്യം നമുക്കുമില്ല, നമ്മുടെ കൂടെയുള്ള ആർക്കും ഇല്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പുള്ളി ഇപ്പോൾ സൈലൻ്റായിട്ട് അവിടെ നിൽക്കുകയാണ്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ അടുത്തേക്ക് ഓടി വരാം. അത് നമ്മൾ ചെയ്യൽ മണ്ടത്തരമാണ്. അപ്പോൾ അതിന് ഞങ്ങൾ നിന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വന്ന് ലാൻഡ് ചെയ്ത ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്ന ആ ഒരു ബ്രിഡ്ജ് തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ മേലെ ഉള്ളൊരു വിഷ്വൽസ്. ആ ടൈമിൽ സത്യം പറഞ്ഞാൽ മഴയുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ വിഷ്വൽസ് നമുക്ക് എടുക്കാൻ പറ്റിയായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. അത് നിങ്ങൾ പോയ പോയിരിക്കുന്നവർക്കതറിയാം. ഇനി പോകാനുള്ളവർ പോയി നോക്കുക. ഇത് നമ്മൾ അതിരപ്പള്ളിയിലേക്ക് പോകുന്ന റൂട്ടിലുള്ളൊരു ബ്രിഡ്ജാണിത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ മൃഗങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ അവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ അല്ലാത്ത രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റും. അതവിടെ കൂടുതലും നമുക്ക് നാട്ടുകാരുടെ സപ്പോർട്ട് കൂടെ വേണം, എങ്കിലേ നമുക്ക് അറിയുള്ളൂ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ കൂടുതലും നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.